കേരള സംസ്ഥാന ഹജ്ജ് കമ്മിറ്റി വഴി 2026-ൽ വിശുദ്ധ ഹജ്ജ് കർമ്മത്തിന് പോകുന്നവർക്കായി ക്ലാസ് സംഘടിപ്പിച്ചു. നെല്ലിക്കുഴി കനാൽ ജംഗ്ഷനിലുള്ള സെൻഹ അലീന കൺവെൻഷൻ സെന്ററിൽ നടന്ന ക്ലാസ് ആന്റണി ജോൺ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു. എറണാകുളം ജില്ലയിലെ കോതമംഗലം, പെരുമ്പാവൂർ, കുന്നത്തുനാട്, അങ്കമാലി, മൂവാറ്റുപുഴ നിയോജക മണ്ഡലത്തിലെ ഹാജിമാർക്കും ഹജ്ജുമ്മമാർക്കും വേണ്ടിയുള്ള സാങ്കേതിക പഠന ക്ലാസ് രാവിലെ 9 മണി മുതൽ കോതമംഗലം നെല്ലിക്കുഴി കനാൽ ജംഗ്ഷനിലുള്ള സെൻഹ അലീന കൺവെൻഷൻ സെന്ററിൽ വെച്ചാണ് നടന്നത്. കോതമംഗലം എംഎൽഎ ആന്റണി ജോൺ ക്ലാസ് ഉദ്ഘാടനം ചെയ്തു.
ഞാൻ മനസ്സിലാക്കുന്നത്, ഇന്ത്യയിൽ മറ്റ് ഏതൊരു സംസ്ഥാനത്തു നിന്നുള്ളതിനേക്കാൾ ഏറ്റവും വളരെ മനോഹരമായി എല്ലാ വർഷവും പരിശുദ്ധ ഹജ്ജ് കർമ്മം നിർവഹിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ക്രമീകരണം സംസ്ഥാന ഹജ്ജ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ, സർക്കാരിന്റെ നേതൃത്വത്തിൽ എല്ലാ വർഷവും സംഘടിപ്പിച്ചു വരികയാണ്. ഈ ഹജ്ജുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ഓരോ പ്രവർത്തനത്തിലും പലരുടെയും പേര് പ്രത്യേകമായി എടുത്തു പറയേണ്ടതുണ്ട്. ഈ ഹജ്ജിന്റെ ആദ്യ ഘട്ടം മുതൽ, നമുക്കിവിടെ സൗജന്യ ഓൺലൈൻ രജിസ്ട്രേഷന്റെ പ്രവർത്തനം തുടങ്ങുന്ന ഘട്ടത്തിൽ നെല്ലിക്കുഴിയും ചെറുവട്ടൂരും അരിമാടും ഒക്കെ വിപുലമായ ക്രമീകരണം ഈ മേഖലയിൽ ഒരുക്കിയിരുന്നു. അപ്പോൾ ആ ഘട്ടം മുതൽ, അതിന്റെ ഓൺലൈൻ അപേക്ഷ കൊടുക്കുന്ന ഘട്ടം മുതൽ ഹജ്ജ് കർമ്മം നിർവഹിച്ച് തിരിച്ച് നാട്ടിലെത്തിക്കുന്നത് വരെ നിങ്ങളോടൊപ്പമുള്ള ട്രെയിനർമാരും ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഹജ്ജ് കമ്മിറ്റിയുടെ ഭാഗമായി പ്രവർത്തിക്കുന്ന ഒട്ടേറെ പേരുണ്ട്.
കേരള സംസ്ഥാന ഹജ്ജ് കമ്മിറ്റി ചെയർമാൻ ഡോക്ടർ ഹുസൈൻ സഖാഫി ചുള്ളിക്കോട് മുഖ്യപ്രഭാഷണം നടത്തി. കേരള സംസ്ഥാന ഹജ്ജ് കമ്മിറ്റി മെമ്പർ നൂർ മുഹമ്മദ് നൂർഷ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ എറണാകുളം ജില്ലാ ട്രെയിനിംഗ് ഓർഗനൈസർ നവാസ് സിഎം സ്വാഗതം ആശംസിച്ചു. കോതമംഗലം നിയോജക മണ്ഡലം ട്രെയിനിംഗ് ഓർഗനൈസർ നസീർ മക്കനാട്ട് നന്ദി പറഞ്ഞു. സയ്യിദ് സെയ്ഫുദ്ദീൻ തങ്ങൾ അൽ ബുഖാരി, കോതമംഗലം ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർ മുഹമ്മദ് എം.എം., നെല്ലിക്കുഴി ഗ്രാമപഞ്ചായത്ത് മെമ്പർ നാസർ കാപ്പുച്ചാലിൽ, നാസർ ചെക്കുംതാഴത്ത്, ടി.കെ. സലീം, ബീരാൻ പൂക്കുഴി, മുഹമ്മദ് വട്ടക്കുഴി, അസ്ലം ഫൈസി തുടങ്ങിയവർ പങ്കെടുത്തു. പരിശീലന സെഷനുകളിൽ കേരള സംസ്ഥാന ഹജ്ജ് committee assistant training organiser N P. Shah Jahan, ഹജ്ജ് ട്രെയിനിംഗ് ഫാക്കൽറ്റിമാരായ സി.എം. അഷ്കർ, നവാസ് സി.എം. തുടങ്ങിയവർ ക്ലാസുകൾ നയിച്ചു. News desk, KCV news.